നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനത്തിൽ കുറ്റ്യാടിയിൽ സബർമതി സാംസ്കാരിക കൂട്ടായ്മ പ്രവർത്തനം ആരംഭിച്ചു. ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
സാഹോദര്യത്തിന്റെ സന്ദേശമുയർത്തി റിപ്പബ്ലിക് ദിനത്തിൽ കുറ്റ്യാടി ആസ്ഥാനമായി സബർമതി സാംസ്കാരിക വേദി രൂപം കൊണ്ടു. ഇതിന്റെ ഭാഗമായി നടന്ന ഭാരതീയം പരിപാടി മതേതര മനസ്സുകളുടെ സംഗമവേദിയായി. കുറ്റ്യാടി എംഎയുപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഷാഫി പറമ്പിൽ എംപി സബർമതി പ്രഖ്യാപനം നിർവഹിച്ചു. വൈവിധ്യമാണ് രാഷ്ട്രത്തിന്റെ സമ്പത്തെന്നും ഭരണഘടനയാണ് മുതൽക്കൂട്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ ജനങ്ങൾക്ക് പരമാധികാരം നൽകിയ രാജ്യമാണ്. ഒരാശയം നാട് ഭരിക്കണമെന്നുള്ളതും മറ്റെല്ലാവരും ഉന്മൂലനം ചെയ്യപ്പെടണമെന്നുള്ളതും ഒരു പ്രസ്ഥാനം മാത്രം നാടിന്റെ അധികാരത്തിൽ തുടരണമെന്നും ബാക്കി ശബ്ദങ്ങളൊന്നും ഉയരാൻ പാടില്ല എന്നുള്ളതും അതുപോലെ തന്നെ എതിർ പ്രത്യയശാസ്ത്രങ്ങളെ മുഴുവൻ ഉന്മൂലനം ചെയ്യപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഒരു രാജ്യവും ഒരാശയവുമല്ല ഇന്ത്യ. ഇന്ത്യ എന്ന രാജ്യം സാമാന്യം വലിയൊരു ഭൂപ്രദേശം മാത്രമാണ് എന്ന് വിശ്വസിച്ചിരുന്നവരിൽ നിന്നും ഒരു ആശയങ്ങളുടെ സംഗമഭൂവായിട്ട് ഈ രാജ്യം മാറിയതിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട ദിനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അഹിംസയുടെ ചരിത്രം എന്ന വിഷയത്തിൽ കൽപ്പറ്റ നാരായണനും ഗാന്ധിയൻ മതനിരപേക്ഷത വർത്തമാന ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ പി. ഹരീന്ദ്രനാഥും സംസാരിച്ചു. ഡോക്ടർ എം ഹരിപ്രിയ, കെ.എൻ.എ. ഖാദർ എന്നിവർ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. ദേശീയ ജേർണലിസം എക്സലൻസ് അവാർഡ് ജേതാവ് എ.കെ. ശ്രീജിത്തിനെ ചടങ്ങിൽ അനുമോദിച്ചു. സബർമതി ചെയർമാൻ എസ്.ജെ. സജീവ് കുമാർ, കൺവീനർ ബാലൻ തളിയിൽ, പ്രോഗ്രാം കോർഡിനേറ്റർ പി.പി. ദിനേശൻ, ശ്രീജേഷ് ഊരത്ത്, പി.കെ. സുരേഷ് മാസ്റ്റർ, കെ.എസ്. അബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kuttiady.
SSLC, +2 യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.